ഹലോ, എല്ലാവർക്കും ishani isha vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ ഉടനെ വാവ ഉറങ്ങുക തന്നെയാണോ എന്നാട്ടോ വന്ന് നോക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അടുക്കളയിലേക്ക് പോകും. അടുക്കളയിലെത്തി പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും വാവ എണീറ്റ് എൻ്റെ പുറകെ വന്ന് നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഉറങ്ങുവാണെങ്കിൽ നമ്മ കൂടെ കിടന്ന് കുറച്ച് നേരം കൂടി കിടന്നുറങ്ങും. നമ്മൾ എണീറ്റ് പോയി ഇത്തിരി നേരം കഴിയുമ്പോൾ നമ്മുടെ പുറകെ അവിടെ വന്ന് നിൽക്കും കേട്ടോ. മിണ്ടത്തും പറയത്തൊന്നുമില്ല. ആദ്യമൊക്കെ എണീക്കുമ്പോൾ പെട്ടെന്ന് ഇവൻ ആരെയും കാണാതിരിക്കുമ്പോൾ കരഞ്ഞോണ്ടായിരിക്കും കേട്ടോ എണീക്കണം. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് ഓടി വരികയാണ് ചെയ്യണത്. ഇപ്പം എന്താണെന്നറിയില്ല, മിണ്ടാതെയും പറയാതെ എണീറ്റ് വന്ന് പുറകെ വന്ന് നിൽക്കും. അപ്പോഴായിരിക്കും നമ്മൾ തന്നെ കാണുന്നത് ആളെണീറ്റ്. ഇന്ന് ഞാൻ അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നു കഴിഞ്ഞിട്ടാട്ടോ എണീറ്റത്. കാരണം വൈകി എണീറ്റല്ല, വൈകി എണീക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ എണീറ്റാട്ടോ. കാരണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അരിയാണെങ്കിൽ പെട്ടെന്ന് വേകുന്ന അരിയാട്ടോ. ഒരു വിസിലിൻ്റെ താഴെയുള്ളൂ അരിയുടെ വേവ്. അപ്പോൾ എണീറ്റാലും അരി പെട്ടെന്നാവും. അതുകൊണ്ട് അതത്ര വലിയ പണിയല്ല. പിന്നെ ആകെ ഒരു പണിയായിട്ട് ഇന്ന് ഉണ്ടായിരുന്നത് അച്ചിങ്ങ നുറുക്കാനുണ്ടായിരുന്നു. സാധാരണ ഞാനിതൊക്കെ തലേ ദിവസം തന്നെ നുറുക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഒരാഴ്ചയായിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. രാവിലെ തന്നെ എണീറ്റാട്ടോ നുറുക്കുന്നത്. പിന്നെ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയും ഇല്ല ഇന്ന്. മൈദ വെച്ച് സാധാ ഒരു ദോശ കലക്കിയെടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. മൈദ വെച്ച് നമ്മൾ സാധാ കലക്കി ദോശ ചുടത്തില്ലേ വൈറ്റ് കളറിൽ, എനിക്ക് ആ ദോശ അത്ര ഇഷ്ടമല്ല കേട്ടോ. ആ വൈറ്റ് കളർ കാണുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് പഞ്ചസാരയും കളറിന് വേണ്ടി മഞ്ഞപ്പൊടിയും ഇടും കേട്ടോ. പഞ്ചസാര കുറച്ച് കൂടുതലിടും, അപ്പോൾ നല്ല മധുരം ഉണ്ടാകും കഴിക്കുമ്പോൾ. വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് മൈദ എടുക്കുക, അതിൽ വെള്ളം ഒഴിക്കുക, അത് മിക്സ് ചെയ്ത ശേഷം കുറച്ച് പഞ്ചസാരയും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് സാധാ ദോശ ചുട്ടെടുക്കണ പോലെ എടുക്കുക കേട്ടോ. ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു യൂട്യൂബിലൊരു റീല് കണ്ടിട്ട് ആക്കിയതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല, അതിൽ വേറെ ഇതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഞാനിതാക്കി വന്നപ്പോൾ ഇങ്ങനെയായി. പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി നോക്കാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ജെല്ല് പോലെ ഇരിക്കുവേ. അത്ര ജെല്ലല്ല, എന്നാലും ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ വളബള വളബള എന്ന് പോലെ ഇരിക്കും. ദോശ ചുടുന്നതിനൊപ്പം തന്നെ ഞാൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ പിന്നെ സമയം പോകും. ഇതെന്തായാലും ദോശയായി വരുമ്പോൾ സമയമാവുമല്ലോ. പിന്നെ ചോറ് വാർത്തേന്ന് ഞാൻ പുള്ളിക്ക് കൊണ്ടുപോകാനുള്ള ചോറും എടുത്തു. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി അതും എടുത്തു കേട്ടോ. ഇനി ലഞ്ചൊക്കെ പാക്ക് ചെയ്തെടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ ഞാനും മറന്നു പോകും, പുള്ളി ചോദിക്കത്തുമില്ല. പിന്നെ ഉച്ചയായി അവിടെ ചെന്ന് ഇത് കഴിക്കാനിരിക്കുമ്പോഴായിരിക്കും അയ്യോ ചോറെടുത്തില്ല എന്ന് ഓർക്കുന്നത് കേട്ടോ. എല്ലാം എടുത്ത് വെച്ച ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ഞാൻ കയ്യോടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് ചായയും ദോശയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിയുമ്പം ഞാനിങ്ങനെ ഇത് കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഓരോന്ന് വാരി തിന്നുകൊണ്ടിരിക്കും കേട്ടോ. ദോശ ഇങ്ങനെ ആകുമ്പോൾ നമ്മളാദ്യം ആ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ ആദ്യം കഴിച്ച് നോക്കുമല്ലോ. ആ കൂട്ടത്തിൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് കഴിക്കില്ല കേട്ടോ, മറന്നും പോകും. പിന്നെ എനിക്കത് കഴിയുമ്പോൾ വിശക്കത്തില്ല, ഉച്ചയൊക്കെ കഴിയുമ്പോഴേ വിശക്കത്തുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഉച്ചത്തെയും വൈകുന്നേരത്തെയൊക്കെ വ്ളോഗ് എടുക്കാൻ മറന്നുപോയി. ഇത് ഞാൻ രാത്രി കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ.
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എഡിറ്റ് ചെയ്തെടുത്താ കേട്ടോ. ഇന്നുണ്ടല്ലോ മിക്കവാറും ഞാൻ 2 വീഡിയോ ഇടാൻ സാധ്യതയുണ്ട്. കഴിവതും ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ ഇന്നലെ വീഡിയോ ഇടാൻ മറന്നുപോയി, വോയിസ് ഓവർ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. Thank you.